ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് പിസ്ത ഗ്രീൻ കളറിലാണ് ടോപ്പ് വന്നേക്കുന്നത്. ആ, അതിനകത്ത് വൈറ്റ് കളറിലെ ഒരു പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലെ പാച്ചും അതിനകത്തൊരു ത്രെഡ് വർക്കും കൂടിയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു കളർ കോംബോയിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. അതിലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടവും ടോപ്പും ആ, ദുപ്പട്ടയും ഒക്കെ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഏതാണ്ട് കണ്ടോ, ആ, ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം വരുന്നത് ആ ഒരു പിസ്ത ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. പ്ലെയിൻ കളറിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. ആ, നമുക്ക് ആ, കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ആ, കേരളത്തിന് പുറത്ത് നമ്മൾ അയക്കുന്നുണ്ട്, പക്ഷെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് ആവുന്നുണ്ട്. അതുപോലെ ഇനി മുതൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിരിക്കുന്നതല്ല. ഒരുപാട് പേര് മെസ്സേജിൽ ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ അവൈലബിൾ അല്ലേന്ന്. നമുക്കിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കിത് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും ലഭിക്കുക. Ten to twelve work days ആണ് നിങ്ങൾക്കിത് അവിടെ ഡെലിവർ ആകാൻ എടുക്കുന്ന സമയം. നമ്മുടെ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you. Hi friends, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു ടോപ്പ് ബോട്ടം സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ടോപ്പാണ്. നമുക്ക് ഇതിനകത്ത് വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കുന്നത് ഒരു യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു ത്രീ എക്സൽ സൈസ് ആണ് കേട്ടോ. അതിനകത്ത് കോളർ നെക്കിൽ വന്നിട്ട് ഒരു വി നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ആ- ആ കോളർ നെക്കിൽ വന്നേക്കുന്ന ആ കോളർ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ബോട്ടത്തിന്റെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. യെല്ലോ കളറിൽ കുറച്ച് നല്ല ബ്രൈറ്റ് യെല്ലോ കളറിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്തിലാണ് ടോപ്പിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇത് ഞാൻ ഈ കാണിക്കുന്നത് ഒരു ത്രീ എക്സൽ സൈസ് ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം വന്നേക്കുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്താണ്. നമ്മുടെ ഇത് ത്രീ എക്സൽ സൈസിന്റെ ബോട്ടം ആണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ ആ ഒരു പ്രിന്റ് ഒരു ലൈറ്റ് യെല്ലോ കളറിൽ. നമുക്കിതിന്റെ എല്ലാം സ്മോൾ മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫോർ ട്വന്റി ഫൈവിലാണ് വന്നേക്കുന്നത്. നമുക്ക് കേരളത്തിനകത്ത് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്ത് നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. അതിനകത്ത് ചെറിയൊരു ചാർജ് നമുക്ക് ആ, ആകുന്നതാണ്. അതുപോലെ നമുക്കിത് നിങ്ങൾക്കിത് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. Ten to twelve work day working days ആണ് ഇത് ഡെലിവർ ആകാൻ എടുക്കുന്ന സമയം. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.